റമദാനായ നമ്മൾ കഴിക്കാൻ കാത്തിരിക്കുന്ന ഐറ്റംസ് ആണ് Malabar snacks. ഇന്ന് വൈകിട്ട് പുറത്തു പോയപ്പോൾ ഒരു കടയുടെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരുപാട് Malabar snacks വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പം ഞാനും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ കുറേ കാലം ഈ ഒരു കൂന്തൽ നിറച്ചത് ട്രൈ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു ഹൈപ്പിന് വേർത്ത് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് ആയിക്കോട്ടെ അടിപൊളിയാണ്. നല്ല തേങ്ങയുടെ ഫില്ലിങ്സ് ഒക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി അടുത്തതായിട്ട് കടയിൽ ചേച്ചി എന്നെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചൊരു സാധനമാണ്. ആക്ച്വലി ഇത് Pazhampori പോലെ നമ്മുടെ മാമ്പഴം ഇതിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ഈ സാധനം Pazhampori യുടെ അടുത്ത് പോലും വെക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ പൊറോട്ട Pazhampori ബീഫ് റോളാണ്. ആ വാഴയില കുറച്ച് കഷ്ടപ്പെട്ട് പൊളിച്ചതാണെങ്കിലും വെറുതെ ആയില്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇനി അവസാനമായിട്ട് എൻ്റെ ഫേവറേറ്റ് സ്നാക്കായ Unnakkaya കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്നാക്കാണ്. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. ബൈ.